PM ശ്രീയിൽ LDF മുന്നണിക്കകത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ മറയും നീക്കി പുറത്തു വന്നൊരു ദിവസമായിരുന്നു ഇന്ന്. CPI നിലപാട് കടുപ്പിച്ച് തന്നെയാണ്. പക്ഷേ ഫണ്ട് വേണം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും പറ്റില്ല എന്ന് മന്ത്രി V Sivankutty ഉറപ്പിച്ചു പറഞ്ഞു. പല പല ന്യായീകരണങ്ങളുമായി, ബോധ്യപ്പെടാത്ത ന്യായീകരണങ്ങളുമായി മുന്നണിക്കകത്തു നിന്നും പലരും രംഗത്തെത്തി. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇതാ പുറത്തു വരുന്ന വിവരം, 16-ാം തീയതി തന്നെ ഈ MOUവിൽ ഡൽഹിയിൽ വെച്ച് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പിട്ടിരുന്നു എന്നതാണ്. 22-ാം തീയതിയിലെ മന്ത്രിസഭാ യോഗത്തിൽ പോലും പക്ഷേ ഇതേക്കുറിച്ചൊരു വാക്ക് വിദ്യാഭ്യാസ മന്ത്രി മിണ്ടിയില്ല. അപ്പോൾ സർക്കാർ തീരുമാനിച്ചിരുന്നു ഈ പദ്ധതിയിൽ ഒപ്പിട്ട് മുന്നോട്ട് പോകണം, ആ പണം സർക്കാരിന് ആവശ്യമുണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു. അത് പക്ഷേ CPIയെ ബോധ്യപ്പെടുത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തൽക്കാലത്തേക്ക് നിലപാട് കടുപ്പിക്കുക മാത്രമേ CPI ചെയ്തിട്ടുള്ളൂ. വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, കത്തെഴുതിയിട്ടുണ്ട്, അതിൻ്റെ മറുപടി വരട്ടെ എന്ന നിലപാടിലാണുള്ളത്. ആ മറുപടി കിട്ടിയിട്ട് ബാക്കി നമുക്ക് കാണാം.